നമ്മൾ ഇന്ന് നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പലതും നമ്മുടെ വീടാകാം ഭാര്യ വീടാകാംവാം കച്ചവട സ്ഥാപനങ്ങളാവാം ബന്ധുമിത്രാദികൾ കുടുംബങ്ങളാകാം അവരെക്കാൾ ഏറ്റവും അധികം ഒരു മനുഷ്യന്റെ മനസ്സിൽ അല്ലയും റസൂലുമാണ് ഏറ്റവും പ്രിയമെങ്കിൽ മധുരം ആസ്വദിക്കാൻ കഴിയുമെന്ന് റസൂൽ വസ്ല്ലം സഹോദരങ്ങൾ ഈ ഹദീസ് നമ്മൾ ഇന്ന് കേൾക്കുകയാണെങ്കിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഈ സംഭവം അങ്ങ് കേട്ടപ്പോ

ജീവിച്ചിരിക്കുമ്പോ പറയാൻ കഴിഞ്ഞു അബൂബക്കർ സ്വർഗാവകാശിയാണ് ആ അപക്രതികൾ വാഹവനവും സ്നേഹിക്കുകയാണ് ഹിജറ പോകാനുള്ള ഭാഗ്യം ലഭിച്ചു അങ്ങനെ രണ്ടു കൂട്ടരും കൂടെ രണ്ടാളും കൂടെ ഹിജറ പോവുകയാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയാണ് രഹസ്യമായിട്ട് വേണം പോകാൻ പോകുന്ന വഴികളിലെല്ലാം ശത്രുക്കൾ ഉണ്ടെന്ന ബോധ്യത്തോടെ ഉപക്രതി വാഹനവും മുൻപിലൂടെ നടക്കും പിന്നിലൂടെ നടക്കും ഇടതും വലതും മാറി മാറി നടന്നുകൊണ്ടിരിക്കും ചോദിക്കുകയാണ് എന്താണ് ഇങ്ങനെ മാറി മാറി നടക്കുന്നത് മറുപടി എനിക്കെന്റെ ജീവനേക്കാൾ വലുതാ ിയെ നിങ്ങളുടെ മേൽ നാലു ഭാഗത്തു ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്ന ഭയമാണ് നിങ്ങളുടെ മേൽ ഒരു വേദന അനുഭവിക്കുന്നത് എനിക്കിഷ്ടമില്ല എനിക്ക് സഹിക്കാൻ കഴിയൂല അത്രമാത്രം നബിതങ്ങളെ പച്ചയായി സ്നേഹിക്കുകയായിരുന്നു അത് കഴിഞ്ഞത് ആ ചരിത്രം പ്രിയപ്പെട്ടവരെ നമ്മൾ എത്ര എത്ര മനുഷ്യന്മാരുടെ ചരിത്രം കേട്ടവരാണ് നമുക്ക് എത്ര സഹാബിമാരെ കുറിച്ച് പറയാൻ പറ്റും നമ്മളൊക്കെ വലിയ നബി സ്നേഹികളാണ് നമ്മളൊക്കെ വലിയ നബിന്റെ ആളുകളാണെന്നൊക്കെ പറഞ്ഞ് ആഘോഷിച്ച് നാട്ടിലൂടെ നടക്കുന്നവരെ നിങ്ങൾക്ക് ചുണയുണ്ടെങ്കിൽ ധൈര്യമുണ്ടെങ്കിൽ പറയൂ എത്ര സ്വഹാഭിമാരുടെ പേരറിയാം എത്ര സഹാബിമാരുടെ ജീവിതത്തിന്റെ ചരിത്രത്തിന്റെ ഗുണപാഠങ്ങൾ അറിയാം അതുകൊണ്ടാണ് സ്നേഹിച്ച സ്വഹാഭിമാർ സ്നേഹിച്ച ചരിത്രമുണ്ട് ഉഹുദി യുദ്ധത്തിൽ പങ്കെടുത്ത മുകളിൽ നിന്ന് അമ്പയ്യാൻ തുടങ്ങുകയാണ് അവർക്ക് വേണ്ടത് ആയിരുന്നു പക്ഷേ തന്റെ സ്വന്തം ശരീരം കൊണ്ട് മേലേക്ക് തറക്കാനിരിക്കുന്ന ഓരോ അമ്പുകളും നെഞ്ചേറ്റു വേടിച്ചവരായിരുന്നു നമ്മുടെ ശരീരത്തിൽ നമ്മുടെ പ്രവാചകന്റെ പേര് പറഞ്ഞ് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ ജീവൻ കൊടുക്കുകയാണ് എഴുപതോളം മമ്പുകളാണ് പ്രിയപ്പെട്ടവരെ തൊല്ലഹത്രീ ലാഹുവനു എന്റെ പച്ച ശരീരത്തിൽ കണ്ടത് ആർക്കു വേണ്ടിയാ തന്റെ നേതാവിന്റെ മേൽ തെറ്റം വീഴാൻ പാടില്ല എന്നെക്കാൾ എന്റെ പ്രിയപ്പെട്ട കുടുംബത്തെക്കാൾ എന്റെ മാതാപിതാക്കളിൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ നേതാവ് റസൂൽ കരീം എന്നിട്ട് പറയാൻ ഒരു ദിവസം യുദ്ധമെല്ലാം കഴിഞ്ഞ് പിന്നീട് സ്വഹാപത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ് ഒരു മനുഷ്യനെ ഷഹീദ് എന്ന് വിളിക്കാൻ അയാൾ യുദ്ധത്തിൽ മരിക്കണം എന്നാൽ ഇതാ നിങ്ങൾ കണ്ടോളൂ ആർക്കെങ്കിലും നിങ്ങൾക്കാർക്കെങ്കിലും നടന്നുകൊണ്ടുപോകുന്ന ഒരു ഷഹീദിനെ കാണാൻ മോഹമുണ്ടോ എങ്കിൽ നിങ്ങൾ നോക്കിക്കോളോണ്ട് പക്ഷേ നടന്നു പോകുന്ന ഒരു ഷഹീദാണെന്ന് വാദങ്ങൾ പഠിപ്പിച്ചത് ജീവിതത്തിൽ സ്നേഹം എന്താണെന്ന് ശരിക്കവർ കാണിച്ചു കൊടുക്കുകയാണ് അത് കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്കൊന്നുകൂടെ ചേർത്ത് വെക്കാം ബിലാൽ അല്ലാഹു ും പഠിക്കാതെ നമ്മളൊക്കെ മുസ്ലിമാണ് നമ്മളൊക്കെ ഇതിന്റെ വലിയ നേതാവാണ് പറയുന്നതിൽ അർത്ഥമല്ല ഒരു മാസത്തിൽ ഒരു കൊല്ലത്തിൽ ഒരിക്കലും പറയേണ്ട ഒരു കറുത്ത മനുഷ്യനായി ഒരു കാലഘട്ടത്തിൽ ഒരു അടിമയായി കുത്തും മടിയും ചവിട്ടുമേറ്റ് ഒരു നീചമായ അവസ്ഥയിലേക്ക് കടന്നുപോയ വളരെ കരയേണ്ടുന്ന ചരിത്രമായ ബിലാൽ ബിലാറതി അള്ളാഹുവനുണ്ടെ ചരിത്രം അറിയാം ഇസ്ലാമിലേക്ക് അങ്ങ് വരികയാണ് ഇസ്ലാം സ്വീകരിക്കുകയാണ് അള്ളാഹു ധീരയോധാവായി പ്രഖ്യാപിക്കുകയാണ് ശരീരത്തിൽ എമ്പാടും മുറിവുകൾ ഏൽക്കുമ്പോഴും ഒരുപാട് മർദ്ദന ദീനിനെ മതത്തിനെ മാറ്റാൻ പ്രവാചകനെ ഒരുപാട് മർദ്ദനങ്ങൾ സഹിച്ചതായി ഇസ്ലാം സ്വീകരിച്ചു അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അതിനായി സുന്ദരമായ ശബ്ദം കൊണ്ട് ഇസ്ലാമിനെ നേതൃത്വം കൊടുത്തു ബാങ്ക് കൊണ്ട് സുന്ദരമായ ശബ്ദം കൊണ്ടെന്ന് ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചു ആ ബിലാൽ ബിലാൽഹു നബി തങ്ങളുടെ വഫാത്തങ്ങ് കഴിഞ്ഞു വഫാ തങ്ങ് കഴിഞ്ഞപ്പോ മദീന അതാ ശാന്തമാവുകയാണ് ആ പള്ളിയിൽ ഇരുന്ന് ബാങ്ക് വിളിക്കാൻ എനിക്ക് കഴിയുന്നില്ലെന്ന് പറഞ്ഞു എന്റെ നേതാവ് ജീവിച്ചിരിപ്പില്ലാത്ത ഈ നാട്ടിൽ എന്റെ ശബ്ദം ഉയരാൻ എനിക്ക് കഴിയുന്നില്ല അപ്പൊ നോട് സമ്മതം വാങ്ങി ഞാൻ മദീനയിൽ നിന്ന് പോവാണ് ഞാൻ ഇനി മദീനയിൽ നിൽക്കണില്ല ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്റെ നേതാവില്ലാത്ത എന്റെ മുത്ത് ഹബീബ് വല്ലാഹു അലൈഹി വസ്ല്ലം അല്ലാത്ത മദീനയിൽ ഞാൻ ഇനി എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ പെടുന്ന അബൂബക്രന്റെ സമ്മതപ്രകാരം നാട് വിടുകയാണ് കല്ല് കുറച്ചുകൂടെ കഴിഞ്ഞു പിന്നീട് ബാങ്ക് വിളിക്കാൻ കഴിഞ്ഞില്ല പക്ഷെ ഉമർ ഉമറതി അള്ളാഹുനുവിന്റെ കാലത്ത് വീണ്ടും പൊതിയായി ജനങ്ങളൊക്കെ പറയാൻ തുടങ്ങിയ ആ ബിലാലിന്റെ സുന്ദരമായ ശബ്ദമൊന്നു കേൾക്കാമല്ല വകുപ്പുമുണ്ടോ ഉമറതി അള്ളാഹ്നുവിന്റെ കാലത്ത് തിരിച്ചു വിളിച്ചു വീണ്ടും മദീന പള്ളിയിലേക്ക് വരാൻ പറഞ്ഞു നിങ്ങളുടെ ബാങ്കൊന്ന് കേൾക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് ബാങ്ക് കൊടുപ്പിച്ചു പക്ഷേ ആദ്യത്തെ വാചകങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞവസാനം ഈ രിക്കുന്ന നാമെന്ന് പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പിതമ്പാൻ തുടങ്ങി വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയുന്നില്ല എന്താണ് അവർ ചെയ്തത് ഒരു നേതാവിനെ ഇത്രമാത്രം മകമഴിഞ്ഞ് സ്നേഹിച്ചു അവർ ചുരുങ്ങിയ കൊല്ലം കൊണ്ട് മാത്രം ജീവിച്ചവർ കൊടുക്കും സംഭവങ്ങൾ നമുക്ക് പറയാം റളിയല്ലാഹു അൻഹു മരുമകനായിരുന്നു നാലാമത്തെ ഖലീഫയാണ് സ്വർഗ്ഗാവകാശികളുടെ പേര് രേഖപ്പെടുത്തിയതിൽ പെട്ടതാണല്ലോ അലി റളിയല്ലാഹു അൻഹുവിനോട് ജനങ്ങൾ വന്ന് ചോദിക്കുകയാണ് നിങ്ങളൊക്കെ നബിനെ എങ്ങനെയാ സ്നേഹിച്ചിരുന്നത് ഞാൻ ശബ്ദങ്ങൾക്ക് എല്ലാവരോടും പറയാം നബിനെ സ്നേഹിക്കുന്നില്ല എന്നോ സ്നേഹിക്കാൻ പാടില്ല എന്നോരൊറ്റ മനുഷ്യനോട് പറയണില്ല കൃത്യമായി സംസാരം ശ്രദ്ധിക്കും പ്രവാചകനെ സ്നേഹിക്കണമെന്ന് നൂറു വട്ടം പറയും അലിയുബിനോട് ചോദിക്കുകയാണ് നിങ്ങൾ എങ്ങനെയാ സ്നേഹിച്ചിരുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിലമതിപ്പുള്ള സമ്പത്തിനേക്കാൾ സ്നേഹം നബിനോടായിരുന്നു നമുക്ക് നമ്മുടെ കച്ചവടത്തിന്റെ അഞ്ചു മിനിറ്റ് ജമാത്തിനൊഴിവാക്കാൻ കഴിയുന്നില്ല നമുക്ക് നമ്മുടെ ഒരു ചുമ മിനിറ്റ് ബാങ്കിന് പത്ത് മിനിറ്റ് മുമ്പ് എത്താൻ കഴിയുന്നില്ല എന്നിട്ട് നമ്മൾ പറയുന്നുണ്ടെന്നറിയോ ഞങ്ങൾ ആൾക്കാരാണ് ഞങ്ങൾ സ്നേഹിക്കുന്നവരാണ് എന്ത് സ്നേഹമാണ് ജീവിതത്തിലേക്ക് എടുത്തു വെക്കണം നമ്മൾ നമ്മളെ പറ്റി പരിശോധിക്കണം മലയാളി അള്ളാഹു പറയാം ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ വലുത് ഞങ്ങൾക്ക് നേതാവായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെക്കാൾ ഞങ്ങൾക്ക് വലുത്

ആ സ്നേഹത്തിന്റെ ഭാഗത്തേക്കാണ് നമ്മൾ വരേണ്ടത് പക്ഷേ സുഹൃത്തുക്കളെ ഇതൊക്കെ സഹാബിമാരുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവരുടെ കൂടെ ജീവിച്ചിരിപ്പുള്ള കാലായിരുന്നു അന്നവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ അവസരം ഉണ്ടായിരുന്നു ഇന്ന് ഞാനും നിങ്ങൾ ഇവിടെ ജീവിക്കുമ്പോൾ നമുക്കിടയിൽ ആ നേതാവില്ലല്ലോ അപ്പൊ നമ്മൾ എങ്ങനെയാ സ്നേഹിക്കേണ്ടത് സഹോദരന്മാരെ ഒലമാക്കന്മാർ ഇത് രേഖപ്പെടുത്തി പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് പ്രവാചക സ്നേഹത്തിന്റെ യഥാർത്ഥ രൂപം എന്ന് പറഞ്ഞാ നബിനെ ശരിക്കൊന്ന് വിശ്വസിക്കലാണ് നല്ല നബിയിലൊരു പൂർണ്ണമായ വിശ്വാസം വേണം തീർച്ചയായും സത്യവിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുയിലും റസൂലിലും ശരിക്ക് വിശ്വസിച്ചവരാണ് വിശ്വസിച്ചവരാണ് സുമലം പിന്നെ സംശയിക്കാത്തവരാണ് ആരെങ്കിലും എന്തെങ്കിലും നിരീശ്വര നിർമ്മതവാദികൾ കൊണ്ടുവന്ന് തരുന്ന കള്ള ഹദീസുകൾ കേട്ടിട്ട് പിന്നെ ആകെ കൂടി സംശയം നന്നായി പഠിച്ച് വിശ്വസിച്ചിട്ട് പിന്നെ സംശയിക്കാത്തവരാണ് പിന്നീട് അള്ളാന്റെ മാർഗത്തിൽ ശരീരം കൊണ്ട് സമ്പത്ത് കൊണ്ട് ജിഹാദ് നടത്തുന്നവരാണ് അവരാണ് സത്യസന്ധന്മാർ അതുകൊണ്ട് ആ പ്രവാചകരുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പ്രവാചകനാണെന്നത് എബിതങ്ങൾക്കുള്ള സംസാരങ്ങൾ ജീവചരിത്രങ്ങൾ അതിനെ ഉൾക്കൊള്ളാൻ അംഗീകരിക്കാൻ സാധ്യമാകണം നടന്നു പലർക്കും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല ചന്ദ്രൻ പിളർന്ന സംഭവം കാണിച്ചു കൊടുത്തു പലർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല ഒട്ടകം നബിയോട് സംസാരിച്ചു മരം നബിയോട് സംസാരിച്ചു ഈ നബിക്ക് തണലിട്ട് കൊടുത്ത സംഭവങ്ങളുണ്ട് ഉണ്ട് അപ്പൊ ആളുകൾ ചോദിക്കുക മരം സംസാരിക്കും െ ഒട്ടം സംസാരിക്കേ അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല എൻ്റെ എന്റെ ബുദ്ധി കൊണ്ട് എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല ഇവനൊന്നും പ്രവാചക വിശ്വാസത്തിന്റെ എത്തിയിട്ടില്ല നിന്റെ ഇത്ര പോകുന്ന ബുദ്ധി കൊണ്ടൊന്നല്ലോ പ്രവാചകന്റെ ചരിത്രമാണ് നീ വിശ്വസിക്കേണ്ടത് വാഹിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത് അത് ഉൾക്കൊള്ളാൻ വിശ്വസിക്കാനുള്ള കരുത്തുണ്ടാവണം മബനെയാണ് വിളിക്കുന്നത് തനിക്ക് ഇഷ്ടമുള്ളത് വിശ്വസിക്കുന്നവനല്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കളവ് പറഞ്ഞിട്ടില്ല പറഞ്ഞ് ഒരു സന്ദർഭവുമില്ല അതുകൊണ്ട് ആ പ്രവാചകന്റെ സംസാരം പൂർണ്ണമായി സത്യമാണ് അതുകൊണ്ട് വിശ്വസിക്കുന്ന സത്യവിശ്വാസികളെ നമ്മൾ എങ്ങനെയാ സ്നേഹിക്കേണ്ടത് നബിനെ വിശ്വസിക്കണം നബിതങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് നബി എന്തൊരു കാര്യം കൽപ്പിച്ചിട്ടുണ്ടോ അത് അനുസരിക്കണം ഇതൊന്നുമില്ലാതെ സ്നേഹം ഉണ്ടാവില്ല നിബിധങ്ങൾ പറഞ്ഞ ഒരു കൽപ്പനയും അനുസരിക്കാതെ നടക്കുന്ന മനുഷ്യർക്ക് എങ്ങനെയാ സ്നേഹം കഴിയാം പ്രവാചകർ പഠിപ്പിച്ച കാര്യങ്ങളെ അനുസരിക്കാൻ സാധിക്കണം പ്രവാചകർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് അംഗീകരിക്കണം എന്തൊക്കെ വിരോധിച്ചോ അതൊക്കെ ഒഴിവാക്കണം പലിശ ഒഴിവാക്കിയവനാണ് പ്രവാചക സ്നേഹി മദ്യപാനം ഒഴിവാക്കിയവനാണ് പ്രവാചക സ്നേഹി ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ സംഭവിക്കുന്ന തെറ്റുകളെ ഓർത്തുകൊണ്ട് നീ ഏതെങ്കിലും ഹറാമിൽ നിന്ന് മാറി നിന്നാൽ അള്ളാഹു നിനക്ക് അതിനേക്കാൾ ഹൈറായത് നൽകുമെന്നാണ് അതുകൊണ്ട് മുഴുവൻ സകല തിന്മകളോടും പ്രവാചക സ്നേഹികൾ വിട പറയുമ്പോഴാണ് അള്ളാഹ്നെ ആരാധിക്കേണ്ടത് പ്രവാചകർ പഠിപ്പിച്ച പോലെ ദീനിന്റെ ആരാധനകളിലേക്ക് കടന്നു വരണം എന്നിട്ട് ആ പ്രവാചകരെ പിൻപറ്റാൻ നമുക്ക് സാധ്യമാകണം നല്ല വിശ്വാസം വേണം നല്ല വേണം ഈ വാക്ക് നമ്മൾ പഠിച്ചു വെച്ചാൽ മതി വേണം ജീവിതത്തിൽ പകർത്തണം പിൻപറ്റണം അവനാണ് വിശ്വാസം അവരാണ് യഥാർത്ഥ സ്നേഹത്തിന്റെ ആളുകൾ അള്ളാഹുവിന്റെ ഖുർആാനിന്റെ അള്ളാഹു രേഖപ്പെടുത്തുന്നുണ്ട് അള്ളാഹുവിന്റെ കാരുണ്യം നേടിയെടുക്കാൻ പറ്റുന്നവരാണ് പാലിക്കുന്നവർ കൊടുക്കുന്ന ആളുകൾക്ക് വല്ല ദീനാറ്റിനോ മീനോൻ അല്ലാൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് അള്ളാന്റെ അഹമത്തുണ്ട് നിരക്ഷരനായ റസൂലായ നബിയായ പ്രവാചകരെ ശരിക്ക് പിൻപറ്റുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട് ആ പ്രവാചകനെ പിൻപറ്റൽ വലിയ കാര്യമാണ് എന്താ പിൻപറ്റുക അതുപോലെ അനുസരിച്ച് ആ മാതൃക ഉണ്ടാക്കുക നമുക്കല്ലാതെ സ്നേഹിക്കണോ നിങ്ങൾക്ക് അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളല്ലാതെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്താ നിങ്ങൾ എന്നെ പിൻപറ്റണം അതേന്താ പറഞ്ഞത് ആ നന്മകളും തിന്മയുടെയും വിഷയത്തിൽ ഇസ്ലാം പഠിപ്പിച്ച പ്രവാചകർ പഠിപ്പിച്ച മാർഗത്തിനെ പിൻപറ്റാൻ സാധിക്കണം എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും അല്ല നമ്മളെ സ്നേഹിക്കാനുള്ള നിബന്ധന നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിലൊക്കെ പ്രവാചകരെ ചെയ്യണം അതൊരു നല്ലൊരു വാക്കാണ് എന്തുകൊണ്ടാണ് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നുവെങ്കിൽ ആ മനുഷ്യൻ പറയുന്ന ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾ അനുസരിച്ചു കൊണ്ടാണ് സ്നേഹിക്കുക ഒരു മനുഷ്യൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും എതിർത്ത് സംസാരിച്ച് ചെയ്യാതെ മാറി നിന്നിട്ട് ഒരാൾ പറയണം എനിക്ക് അയാളോട് ഭയങ്കര സ്നേഹമാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും നീ പറയുന്നത് നോണയാണ് ഇമാം ഷാഫി അറഹത്തുല്ലാഹിഅലി പറഞ്ഞ വാക്കുകൾ ചേർത്ത് വെച്ചോ പറ്റോ ൻ നീ ആയിനേഹിക്കുന്ന ഒരാളാണെങ്കിൽ പറഞ്ഞതൊക്കെ നീ അനുസരിക്കും ഇന്നൽ ഇഷ്ടപ്പെടുന്നവൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അയാളെ അനുസരിക്കുന്നവനായിരിക്കും ലഭിതങ്ങൾ താടി വെക്കാൻ പറഞ്ഞു താടി വെക്കുന്നവനോ സ്നേഹിക്കണം നബിതങ്ങൾ പള്ളിയിൽ ജമാത്തിന് വരാൻ പറഞ്ഞു പോകുന്നവൻ നബിനെ സ്നേഹിക്കുകയാണ് ദിക്കറുകളും സലാത്തുകളും അടക്കമുള്ള ഓരോ നന്മകൾ എന്നി പറഞ്ഞു ഭാര്യയോട് ഭർത്താവിനോട് മഞ്ഞുമായി പെരുമാറാൻ പഠിപ്പിച്ചു കളവ് പറയരുതെന്ന് പറഞ്ഞു ഏഷണി പരദൂഷണങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞു ഇങ്ങനെ നബി പറഞ്ഞ കൽപ്പന അനുസരിക്കുന്നതോടെ നമ്മൾ നബിനെ സ്നേഹിക്കുന്ന ആളായി മാറി എന്നാൽ ആ നബി നബിസല്ലാഹു അലഹി വസ്ലമാ തങ്ങളെ പഠിപ്പിച്ച കാര്യങ്ങളെ ഒതൊന്നും ഒഴിയാതെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് സുന്നത്തായ മാർഗം നമ്മൾ പിടിക്കലാണ് മുറുകലാണ് ആര് എന്റെ സുന്നത്തുകളെ സ്നേഹിക്കുന്നുവോ അവൻ എന്നെ സ്നേഹിക്കുകയാണ് നബിന്റെ സുന്നത്തുകളോട് ഭയങ്കര പുച്ചും നീരസും വെറുപ്പും സുന്നത്തനുസരിച്ച് ജീവിക്കുന്നവനെ മുഴുവൻ പരിഹസി നടക്കുക എന്നിട്ടും ഒരാൾ പറയാം ഞങ്ങൾ പ്രവാചക സ്നേഹി എന്ന് പറഞ്ഞാലോ അംഗീകരിക്കില്ല എന്തുകൊണ്ടാ ഒമൻ നഹബനീ ഐ എൻറെ സുന്നത്തിനെ സ്നേഹിച്ച് എന്നെ സ്നേഹിക്കുന്നവരായാൽ അവർ എൻറെ കൂടെ സ്വർഗത്തിലാണ്